എന്താ വാപ്പ ടെൻഷൻ അടിച്ചിക്കണേ? വാപ്പേ, നിങ്ങളെന്തിങ്ങനെ ടെൻഷൻ അടിച്ചിക്കണേ?
ടെൻഷൻ ഒന്നുമല്ലടാ, പെരപ്പണി ഒരുവിധം കഴിഞ്ഞു. ഇനി ഫർണിച്ചർ സാധനമൊക്കെ വാങ്ങണ്ടേ?
ഏ, ഇതാ ഇപ്പൊ നിങ്ങളെ ടെൻഷൻ. നല്ല ഓഫറിൽ ഫർണിച്ചർ ഇട്ടുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം.
നമുക്കിനി ഓഫറിലല്ല കാര്യം, നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റ് ആവും വേണം, എന്നാ കുറഞ്ഞ വിലക്ക് കിട്ടും വേണം.
ഓഫറിലാണെങ്കിൽ കുറഞ്ഞ പൈസ കൊടുത്താൽ മതി വാപ്പാ.
നോക്കിയാപ്പാ, നമ്മളെ മഞ്ചേരിയിൽ എൻ എച്ച് ഫർണിച്ചർ നോക്കിയാ അവിടെ എല്ലാ സാധനവും ഉണ്ട്. അത് മാത്രല്ല, എല്ലാത്തും ഓലന്നെ അവിടെ ഉണ്ടാക്കണതും.
എനിക്ക് കാര്യമില്ല.
മഞ്ചേരിത്തെ കാര്യം.
ആൾക്കാരെ ഒന്നും ഉണ്ടാക്കോ? നമുക്ക് ഓഫർ ഒന്നല്ലേ വേണ്ടേ? നല്ല ക്വാളിറ്റി സാധനം വേണ്ടി, നല്ല ലൈഫ് കിട്ടണേ.
എന്നാ നമുക്ക് അങ്ങോട്ട് പോയേക്കോ വാപ്പാ.
അതെ, ഞാനിപ്പോ ഉള്ളത് മഞ്ചേരിയിലുള്ള എൻ എച്ച് ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഏത് ഫർണിച്ചർ ആയാലും ഉത്തരവാദിത്തത്തോടു കൂടി വീട്ടിലെത്തിച്ചേരുന്നു. ആറ് ചെയറോട് കൂടെ വരുന്ന മാർബിൾ ടോപ്പ് ടേബിളുകൾക്ക് വെറും പതിനാല് തൊള്ളായിരം മാത്രമേ കേട്ടോ. ഇതിൽ തന്നെ പ്രീമിയം ക്വാളിറ്റി വരുന്നുണ്ട്. പലതരത്തിലുള്ള വുഡൻ അലമാരകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ യു വി ബോർഡ് അലമാരകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഏത് ഫർണിച്ചർ ഐറ്റംസും നിങ്ങളെ ഇഷ്ടപ്രകാരം ചെയ്തു കൊടുക്കുന്നു. ലെവല് ഓണൊക്കെ പ്രമാണിച്ച് ബെഡുകൾക്കൊക്കെ പകുതി വില ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പല ഡിസൈനുകളിലുള്ള സോഫകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോ ക്യാഷിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇ എം ഐ സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പല മോഡലുകളിലുള്ള കട്ടിലുകളും ബെഡും ഉണ്ട് കേട്ടോ. ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതെല്ലാം ഇവരുടെ സ്വന്തം ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എൻ എച്ച് ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി സി എച്ച് ബൈപ്പാസിലുള്ള ഭാരത് പമ്പിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഫർണിച്ചറുകളൊക്കെ നോക്കി നടക്കുന്ന ഫാമിലികൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീട് അയച്ചു കൊടുത്തായിട്ടോ. നമ്മളെ കൊണ്ട് അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ.